പാളയം മാർക്കറ്റിൽ പുതിയ ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണത്തിനായി ഒഴിപ്പിച്ച കച്ചവടക്കാർക്ക് നൽകിയ താൽക്കാലിക കെട്ടിടത്തിൽ അടിസ്ഥാന സൗകര്യമില്ലാതെ വന്നതോടെ കച്ചവടം നിലച്ചതായി പരാതി. വ്യാപാരികൾക്ക് സൗകര്യം നൽകാൻ കോടതി ഉത്തരവുണ്ടെങ്കിലും നഗരസഭാ അധികൃതർ തയ്യാറാകുന്നില്ലെന്നാണ് ആക്ഷേപം. നഗരസഭ നൽകിയ താൽക്കാലിക കെട്ടിടത്തിൽ സൗകര്യമില്ലാത്തതിനാൽ ചില കച്ചവടക്കാർ കെട്ടിടത്തിന് പുറത്ത് ഷെഡ് കെട്ടിയാണ് സാധനങ്ങൾ വിൽപ്പന നടത്തുന്നത്. ഇങ്ങനെ കച്ചവടം നടത്തുന്നവരിൽ നിന്നും മാർക്കറ്റിന്റെ കരാറുകാർ ദിവസവും വലിയ തുക ഈടാക്കുന്നുവെന്നാണ് കച്ചവടക്കാരുടെ പരാതി. പലവട്ടം പോലീസിൽ പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. പരാതി പറയാൻ പോകുന്നവരെ പ്രതിയാക്കുന്ന അവസ്ഥയാണ് പലപ്പോഴും ഉണ്ടാകാറുള്ളതെന്നും വ്യാപാരികൾ പറയുന്നു. ഇതുകൂടാതെ വ്യാപാരികൾക്ക് നൽകിയ താൽക്കാലിക കെട്ടിടത്തിന്റെ അവസ്ഥ ഇതാണ്. ടോയ്ലറ്റുകൾ വൃത്തിയാക്കുന്നില്ല. കച്ചവടക്കാർക്ക് കുടിക്കാൻ വെള്ളമില്ല. CCTV പ്രവർത്തനരഹിതം. ജനങ്ങൾക്ക് വഴി സൗകര്യമില്ല. കടമുറികൾക്ക് വായുസഞ്ചാരമില്ല. ഇതുകൂടാതെ രാത്രിയുടെ മറവിൽ മത്സ്യമോഷണം നടത്തുന്നുവെന്നും വ്യാപാരികൾ പറയുന്നു. വില കൂടിയ മത്സ്യങ്ങളാണ് മോഷണം പോകുന്നത്. ഒഴിഞ്ഞുകിടക്കുന്ന കടമുറികളിൽ രാത്രി ഗുണ്ടകളുടെ മദ്യപാനവും അനാശാസ്യ പ്രവർത്തനങ്ങളും പതിവാണെന്നും ആക്ഷേപമുണ്ട്. ഉപയോഗിക്കാത്ത മുറികളുടെ വാടക നൽകേണ്ടി വരുന്നത് കച്ചവടക്കാർക്ക് ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. 4 മാസം മുമ്പാണ് പുതിയ കോംപ്ലക്സിന്റെ നിർമ്മാണത്തിനായി പാളയം മാർക്കറ്റിലെ കച്ചവടക്കാരെ ഒഴിപ്പിച്ചത്. കടകൾ മാറ്റി സ്ഥാപിക്കുന്നതിനായി കോർപ്പറേഷൻ താൽക്കാലിക കെട്ടിടം നൽകിയെങ്കിലും അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തതിനാൽ പല മുറികളും ഒഴിഞ്ഞു കിടക്കുകയാണ്. മാർക്കറ്റിൽ ഏകദേശം 310 കടമുറികളാണുള്ളത്. അതിൽ 270 കടമുറികൾ കച്ചവടം നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ കോർപ്പറേഷൻ നൽകിയ 3 നില താൽക്കാലിക കെട്ടിടത്തിൽ 25 കടമുറികൾ മാത്രമാണ് പ്രവർത്തിക്കുന്നുള്ളൂ. ബാക്കിയുള്ള കടമുറികൾ കച്ചവടക്കാർ വാടകയ്ക്ക് കൊടുത്ത് വെറുതെ അടച്ചിട്ടിരിക്കുകയാണ്. സ്വന്തമായി കടയുണ്ടായിരുന്ന പലരും മറ്റു കടകളിൽ ജോലി ചെയ്ത് നിൽക്കേണ്ട സ്ഥിതിയാണ് ഇപ്പോൾ കച്ചവടക്കാർക്ക്. വലിയ ദുരിതത്തിലാണ് പാളയം മാർക്കറ്റിൽ കച്ചവടം ചെയ്യുന്നവർ.